Malappuram കാളികാവിൽ ടാപ്പിംഗ് തൊഴിലാളിയെ കൊലപ്പെടുത്തിയ കടുവയ്ക്കായി തെരച്ചിൽ ഊർജിതം. സ്ഥലത്ത് ഡ്രോൺ പരിശോധന തുടരുകയാണ്. ദൗത്യത്തിൽ കുങ്കിയാനയും അൻപതംഗ ആർ ആർ ടി സംഘവുമുണ്ട്. മേഖലയിലെ ഭൂപ്രകൃതി ദൗത്യത്തിന് വെല്ലുവിളിയാകുന്നുവെന്ന് ദൗത്യ സംഘം പറയുന്നു. അതേസമയം ഗഫൂറിന്റെ കഴുത്തിൽ ആഴത്തിലുള്ള കടിയേറ്റു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ശരീരമാസകലം പല്ലിന്റെയും നഖത്തിന്റെയും പാടുകളുമുണ്ട്.
നമ്മൾ മൂന്ന് ടീമായിട്ട് ഓരോ ടീമിലും ഇരുപത് പേരെ വെച്ചിട്ട് റാപ്പിഡ് റെസ്പോൺസ് ടീമിന് തെരച്ചിലിന് വേണ്ടിയിട്ട്, കോമ്പിങ് ഓപ്പറേഷന് വേണ്ടിയിട്ട് ഇറക്കിയിട്ടുണ്ട്. ഡോക്ടർ അരുൺ സഹാരിയ, അജേഷ് ആൻഡ് ശ്യാം, അവർ മൂന്ന് പേരെ വെച്ചിട്ട് മൂന്ന് വെറ്റിനറി ടീം വച്ചിട്ടുണ്ട്.
ശരി
പിന്നെ വയനാട്ടിൽ നിന്ന് ഡ്രോൺ സ്ക്വാഡ് വരുന്നുണ്ട്, രണ്ട് ഡ്രോൺസ് വരുന്നുണ്ട്, ഒരു കുംകി ഇവിടെ ഡിപ്ലോയ് ചെയ്ത്.
ശരി അതാണ് സി സി എഫിന്റെ പ്രതികരണം. എ കെ അഭിലാഷ് ചേരുന്നു. അഭിലാഷ്, തെരച്ചിൽ ഊർജിതമായി തന്നെ നടക്കുന്നുണ്ട്, പക്ഷേ വ്യക്തമായ സൂചനകളൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. അവിടുത്തെ ഒരു ഭൂപ്രകൃതി വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നാണ് ഡോക്ടർ അരുൺ സക്കറിയ ഉൾപ്പെടെയുള്ളവർ പറയുന്നതല്ലേ?
ആ തീർച്ചയായും ചെങ്കുത്തായ ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഭൂപ്രകൃതി ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളിയാണ്. അതുകൊണ്ട് തന്നെ മുകൾ ഭാഗത്തൊന്നും കൂടുകൾ സ്ഥാപിക്കാൻ കഴിയില്ല. എങ്കിൽ പോലും ഇപ്പോൾ രണ്ട് കൂടുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മൂന്ന് സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ അവിടെ പരിശോധന നടത്തുകയും ചെയ്തത്. ഇതിൽ പ്രധാനമായും ഡ്രോൺ സംവിധാനം ഉപയോഗിച്ച്, അതായത് തെർമൽ ഡ്രോൺ സംവിധാനം ഉപയോഗിച്ച് ഒരു തെരച്ചിൽ നടത്താൻ ഒരു നീക്കം നടക്കുന്നു. അതോടൊപ്പം തന്നെ ഈ രീതിയിൽ കഴിയാവുന്ന തരത്തിൽ ഭൂമിയിൽ തന്നെ ഒരു പരിശോധന നടത്താൻ ഒരു തീരുമാനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മൂന്ന് വിഭാഗങ്ങളും ചേർന്ന് ഇപ്പോൾ ഈ പരിശോധന നടത്തുകയും ചെയ്തത്. ഏതായാലും ഇന്ന് തന്നെ കടുവയുടെ സാന്നിധ്യം കണ്ടെത്താൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ഒരു പക്ഷേ ഈ കടുവ കുറെ കൂടി ദൂരത്തേക്ക് പോകാനുള്ള സാധ്യത കൂടി ഇവർ കാണുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിലൊരു പരിശോധനയും തെരച്ചിലേക്കും കൂടി കാര്യങ്ങൾ കൊണ്ടുപോകുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഗഫൂറിന്റെ കഴുത്തിലേറ്റിരിക്കുന്ന മാരകമായ മുറിവാണ് അപകടത്തിൽ ഈ മരണത്തിന് കാരണമായതെന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ശരീരമാസകലം പല്ല് കൊണ്ടതിൻ്റെയും അതോടൊപ്പം തന്നെ നഖം കൊണ്ടതിൻ്റെയും ഒക്കെ പാടുകളുണ്ട്. പൃഷ്ഠഭാഗം പൂർണ്ണമായും കടിച്ചെടുത്തിട്ടുണ്ട് എന്നും കൂടി പറയുന്നു. ഏതായാലും ദാരുണമായ ഒരു അന്ത്യമായിരുന്നു എന്നുള്ളതാണ്. കാരണം ഈ പിടിച്ച ആ സമയത്ത് തന്നെ ഒരു പക്ഷേ മരിക്കാനുള്ളൊരു സാധ്യത കൂടി കാണുന്നുണ്ട്. പിന്നീട് മരിച്ചതിന് ശേഷമായിരിക്കാം വലിച്ചിഴച്ച് ഏതാണ്ട് മുന്നൂറ് മീറ്ററോളം ദൂരത്തേക്ക് ഈ മൃതദേഹം കൊണ്ടുപോയത് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി
ഏതായാലും ഈ കടുവയെ പിടികൂടാനുള്ള ശ്രമം തന്നെയാണ് ഇപ്പോൾ വനവകുപ്പിന്റെ ഭാഗത്ത് വരുന്നത്. അതോടൊപ്പം തന്നെ വനവകുപ്പിനെതിരെയും ശക്തമായ പ്രതിഷേധവും ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്.
ശരി വ്യക്തമാണ്. അഭിലാഷാണ് നൽകിയത് വിവരങ്ങൾ.